ഹായ് ഹലോ, ഇന്ന് സ്റ്റിച്ചിങ്ങിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ കാണിക്കാൻ പോണത്, സ്ലീവ് attaching.
അതുപോലെ തന്നെ സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ.
കട്ടിങ്ങിൻ്റെ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതാ ഇത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്തെടുക്കണത് നോക്കാം. അതായത് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഭാഗത്താണ് നമ്മൾ അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്, അതായത് നമ്മുടെ ഷോൾഡർ. ഈ ഷോൾഡർ ഞാൻ രണ്ട് ഭാഗവും കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത സ്ലീവ് ഉണ്ടല്ലോ, ഈ ഒരു സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം കണ്ടുപിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന നേരത്തെ നമുക്ക് ഒന്നുകൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാനിത് നമ്മുടെ സ്ലീവ് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു സെൻറ്റർ ഭാഗത്ത് ജസ്റ്റ് ഒരു ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കട്ട് മതിയിട്ട്, ഇനി കട്ട് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്, അതായത് ഇത് സെൻറ്റർ ഭാഗമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു മാർക്ക് ഇട്ട് കൊടുത്താലും മതി.
അപ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ ഇത്, നമ്മുടെ സ്ലീവിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്.
ഇനി നമുക്ക് നമ്മുടെ മെയിൻ ക്ലോത്ത് എടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗമാണ് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുള്ളത്, അതായത് നമ്മുടെ രണ്ട് പീസും തമ്മിൽ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഭാഗമാണിത്. അപ്പോൾ ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗം കണ്ടുപിടിക്കാൻ വലിയ പണിയൊന്നുമില്ല, കാരണം എവിടെയാണോ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് നമ്മൾ യോജിപ്പിച്ചെടുത്തത് ആ ഒരു ഭാഗം അതാ കറക്റ്റ് ആക്കിയിട്ട് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുത്തല്ലോ, ആ ഒരു മാർക്ക് ചെയ്ത് കൊടുത്തത് ഇതുപോലെ, അതായത് നമ്മുടെ ക്ലോത്തിൻ്റെ ചീത്ത വശമാണ് കേട്ടോ നമ്മുടെ ഫേസ് ടു ഫേസ് ആയിട്ട് നിൽക്കേണ്ടത്, നല്ല വശം താഴെ വരുന്ന രീതിക്ക് വെക്കുക. എന്നിട്ട് ആ രണ്ട് മാർക്കും തമ്മിലൊന്ന് കൂട്ടി പിടിച്ച് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ രണ്ടാമത്തെ ടിപ്സ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ നോക്കാം. നോർമലി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരറ്റത്ത് നിന്ന് തുടങ്ങി മറ്റേ അറ്റം വരെയാണല്ലോ സ്റ്റിച്ച് ചെയ്യല്. ഇവിടെ നമ്മൾ സെൻറ്ററിൽ നിന്ന് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ. അത് അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നമ്മുടെ കൈ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുക.
അതായത് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ സെൻറ്റർ വശം ഉണ്ടല്ലോ, നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുത്ത ആ ഒരു ഭാഗം, ആ ഒരു ഭാഗത്തിലേക്ക് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്തത്, അതായത് സ്ലീവിൻ്റെ അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുത്തല്ലോ സെൻറ്ററിൽ, ആ ഒരു ഭാഗവും കറക്റ്റാക്കി വെച്ചിട്ട് സെൻറ്ററിൽ നിന്ന് ഒരറ്റത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ മറ്റേ ഭാഗത്തേക്കും സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കറക്റ്റാക്കി എടുക്കുക.
ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലൈനിങ്ങും കൂടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു നേരത്തെ ലൈനിങ്ങും നമ്മുടെ മെയിൻ ക്ലോത്ത് കറക്റ്റാക്കി തന്നെ പിടിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇനിയിപ്പോൾ കട്ട് ചെയ്യുന്ന നേരത്തെ ചില ക്ലോത്ത് ആണെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ക്ലോത്ത് കൂടാനും കുറയാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എക്സ്ട്രാ വരുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗവും രണ്ട് ഭാഗവും കറക്റ്റാക്കി വെച്ചിട്ട് എക്സ്ട്രാ വരുന്ന പീസ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊക്കെ മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് പ്രധാനമായിട്ട് ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യണതിൻ്റെ മുന്നേ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്കിതാ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, അതാ ഇതുപോലെ കറക്റ്റാക്കി പിടിക്കുക കേട്ടോ. അതായത് നമ്മൾ ആ ഷോൾഡറുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച ആ ഒരു ഭാഗം. എന്നിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ സ്ലീവിലും ഇതുപോലെ ഒരു സെൻറ്റർ ഭാഗം കണ്ടുപിടിച്ചല്ലോ, ആ ഒരു പീസും എടുക്കുക. ഇനി നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല വശം അതായത് നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിലാക്കിയിട്ട് വെക്കണം. അതായത് നമ്മുടെ ഫേസിൻ്റെ ഭാഗത്ത് ക്ലോത്തിൻ്റെ ചീത്ത വശമാണ് കേട്ടോ വേണ്ടത്. എന്നിട്ട് ആ ഒരു സെൻറ്റർ ഭാഗം കണ്ടുപിടിച്ചിട്ട് ഇതുപോലെ ആ സെൻറ്റർ വശത്തേക്ക് തന്നെ കറക്റ്റാക്കി ഒന്ന് വെച്ച് കൊടുക്കുക.
ഇനി നമുക്കിത് സൂചി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്നും കൂടെ ഒന്ന് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണത് വളരെ നല്ലതാണ്. ആദ്യം ലൈനിങ് പിടിക്കുക, അതിനുശേഷം നമ്മുടെ മെയിൻ ക്ലോത്ത്, അതിനുശേഷം നമ്മുടെ സ്ലീവ്, ഈ ഒരു രീതി കറക്റ്റ് ആക്കിയിട്ട് പിടിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ പിടിക്കുന്നതിൽ വല്ല വ്യത്യാസം വരികയാണെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. കാരണം അവിടെ ഇവിടെയും കൂടി നിൽക്കുക, തൂങ്ങി നിൽക്കുക, അങ്ങനെയൊക്കെ കാണും. അതുകൊണ്ടാണ് കറക്റ്റ് ആക്കിയിട്ട് തന്നെ പിടിക്കാൻ പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, ഒരേ ലെവലിൽ തന്നെ കട്ട് ചെയ്യാൻ. അപ്പോൾ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് ആക്കിയിട്ട് തന്നെ പിടിക്കണം. എന്നിട്ട് ഇതാ സ്ലീവ് ഇതുപോലെ അതിൻ്റെ മുകളിൽ കറക്റ്റ് ആക്കിയിട്ട് തന്നെ പിടിച്ചു കൊടുക്കുക. ഇനി എത്ര പിടിച്ചിട്ടും കിട്ടണില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് നമ്മുടെ ചെസ്റ്റ് ഭാഗമൊക്കെ വരുന്നുണ്ടല്ലോ, ആ ഒരു ഭാഗത്തൊക്കെ പിൻ ചെയ്ത് കൊടുക്കുക. കാരണം ചില ക്ലോത്ത് നമുക്ക് എത്രയായാലും കയ്യിൽ പിടിച്ചാലും ഒതുങ്ങൂല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിൻ കുത്തി കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഈ ഒരു ക്ലോത്ത് പിടിക്കുക, അതിന് ശേഷം നമ്മുടെ സ്ലീവും കറക്റ്റാക്കിയിട്ട് പിടിച്ചു കൊടുക്കുക. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആം ഹോളൊക്കെ ഒന്ന് ചെരിച്ചിട്ടായിരിക്കുമല്ലോ കേട്ടോ, അത് ഏകദേശം റൗണ്ട് ഷേപ്പിൽ, അതനുസരിച്ചിട്ട് നമ്മളിങ്ങനെ ചെരിച്ച് ചെരിച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു സെൻറ്ററിൽ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു ഭാഗം റൗണ്ടാക്കിയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആദ്യത്തെ ഒരു നാലിഞ്ച് വരെ നമുക്ക് ഏകദേശം സ്ട്രൈറ്റിൽ തന്നെയായിരിക്കും കേട്ടോ സ്റ്റിച്ച് വരിക. പിന്നെ അങ്ങോട്ട് ഇതാ ഇതുപോലെ വളഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ഭാഗം നമുക്ക് കറക്റ്റാക്കിയിട്ട് സ്ട്രൈറ്റായിട്ട് തന്നെ പിടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ ജസ്റ്റ് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒറ്റയടിക്ക് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോകരുത് കേട്ടോ. ഇത് നിർത്തി നിർത്തി വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. കാരണം ഓരോ ഭാഗത്തെത്തുമ്പോഴും വളച്ച് തിരിച്ചൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിർത്തി നിർത്തിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
പിന്നെ നമ്മുടെ അടിഭാഗം കുത്തി കൂടി വരാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ക്ലോത്ത് മെയിൻ ക്ലോത്ത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ കറക്റ്റാക്കി ശ്രദ്ധിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇതാ ഈ ഒരു ഭാഗം ഞാൻ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഈ ഒരു സൈഡാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്, അതായത് അതിൻ്റെ ഓപ്പോസിറ്റ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാൾ ഒന്നുകൂടെ ഈസി ഇതാ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ
റൗണ്ടിൽ കറക്റ്റായി സ്റ്റിച്ച് ചെയ്തെടുക്കുക.
പിന്നെ ഇത് ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഫസ്റ്റിലേ പറയേണ്ടതായിരുന്നു, ജസ്റ്റ് മിസ്സായി പോയതാണ്. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന നേരത്തെ ഒരു കാലിഞ്ച് വ്യത്യാസത്തിൽ വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ. കാരണം പല ക്ലോത്തും പല ടൈപ്പിലായിരിക്കും. അപ്പം നമ്മൾ ഒരു അടുത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കണതെങ്കിൽ പിന്നി പോരാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളൊന്ന് ടൈറ്റ് ആകുമ്പോഴും പിന്നാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു കാ ഇഞ്ച് വ്യത്യാസത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നമൊന്നും വരില്ല, നമ്മളെ തുന്നൊന്നും പെട്ടെന്ന് പോരില്ല. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന നേരത്തെ തന്നെ തുന്നി കൂടാതൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാ ഇഞ്ച് വ്യത്യാസത്തിൽ ചെയ്തെടുക്കാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഒന്ന് കറക്റ്റായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിർത്തി നിർത്തി വളച്ചൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഭാഗം കൂടെ കംപ്ലീറ്റ് ആക്കിയിട്ട് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
കേട്ടോ.
ഇവിടുത്തെ സ്ലീവ് കറക്റ്റായിട്ട് തന്നെ നമ്മുടെ മെയിൻ ക്ലോത്തിൽ അറ്റാച്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ, അപ്പോൾ നമ്മൾ ഒരു അടിയാണല്ലോ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു അടിയും കൂടി കൊടുക്കാം, അതായത് പ്രസ്സടിയായിട്ട് ഒരടി കൂടി കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും
ഊരി പോരില്ല കേട്ടോ. അതായത് നമ്മൾ തുന്നൊന്നും ഊരി പോരില്ല. അതിന് സെൻറ്ററിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം എന്നില്ല കേട്ടോ. നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റാർട്ട്, അതായത് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒരു അറ്റത്ത് നിന്ന് തുടങ്ങിയിട്ട് മറ്റേ അറ്റം വരെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ
ഇവിടെ നമ്മൾ കറക്റ്റിൽ പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ, കാരണം അടിഭാഗം കൂടി വരാനൊക്കെ ചാൻസ് ഉണ്ട്, അതായത് കുത്തി കൂടി വരാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ താഴ്ഭാഗം കാണൂലല്ലോ. അപ്പം ആ അത് കറക്റ്റാക്കിയിട്ട് തന്നെ ഒന്ന് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ റിസൾട്ട് വരുന്നത്. എല്ലാ ഭാഗവും കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കർവൊക്കെ കണ്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിൽ ദാ ഈ ഇൻസ്ട്രക്ഷനൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.